Kottayam കളത്തിപ്പടിയിൽ പണയത്തിലിരുന്ന സ്വർണമെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ മോഷണം പോയി. കളത്തിൽപ്പടി തൊട്ടിയിൽ ജൈനമ്മ ജോയിയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ കവർച്ച നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ജൈനമ്മയുടെ മകളുടെ മൂന്ന് പവൻ തൂക്കമുള്ള ഷോമാല, വള, കമ്മൽ, മോതിരം എന്നിവയാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ പിൻഭാഗത്തെ കതക് കുത്തിത്തുറന്ന് വീടിനുള്ളിൽ കയറിയാണ് അഞ്ച് പവനോളം സ്വർണവും മൂവായിരത്തി അഞ്ഞൂറ് രൂപയും മോഷ്ടിച്ചത്. ജൈനമ്മയുടെ മകൻ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിൽ വെച്ചിരുന്ന സ്വർണം എടുത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് വീട്ടിൽ ഏൽപ്പിച്ചത്. തുടർന്ന് കൈവശമുണ്ടായിരുന്ന രണ്ട് ഗ്രാം മോതിരം, മൂന്നര ഗ്രാം വരുന്ന കമ്മൽ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിവയോടൊപ്പം തിരിച്ചെടുത്ത പണയ ആഭരണങ്ങളും ചേർത്ത് അലമാരയിൽ സൂക്ഷിച്ചു. തുടർന്ന് ജൈനമ്മ മകളും കൊച്ചുമകനുമായി കുട്ടിയുടെ തെറാപ്പി സ്കൂളിലേക്ക് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെ പോയി. പിന്നീട് അഞ്ചു മണിക്ക് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം മനസ്സിലാക്കിയത്.
ഇത് ഞാൻ മാങ്ങാനം ബാങ്കിൽ ഇതും പണയനിരിക്കുമായിരുന്നു സ്വർണം. ഒരു വർഷമായിട്ട് അവിടെ പണയനിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെന്ന് ഒന്നര ലക്ഷം രൂപ മുടക്കി ഇന്നലെ ചെന്ന് എടുത്തുകൊണ്ട് വന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് കൊടുത്ത്, അമ്മയുടെ കൊടുത്ത്, അമ്മ എന്നാ സ്വർണ്ണമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞ് ഇവർ പിന്നെ ഇതിനങ്ങ് പോയി. അമ്മയും പെങ്ങളും കൊച്ചും കൂടെ സ്കൂളിൽ പഠിക്കാൻ പോയി, തെറാപ്പിട്ട് അത് പഠിക്കാൻ പോയി. പിന്നെ പിന്നെ എന്നെ വൈകിട്ട് വിളിച്ച് പറയുന്നത്, എടാ സ്വർണം പോയി കാണുന്നില്ലെന്നും പറഞ്ഞ് കതകും തുറന്ന് കിടക്കുവാന്നും പറഞ്ഞ് ഇവർ കിടന്ന് ഭയങ്കര ബഹളം എല്ലാം കൂടെ.
സ്വർണ്ണം എവിടെയാണ് സൂക്ഷിച്ചിരുന്നത്? എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്?
നഷ്ടപ്പെട്ടത് ഒരു ഷോമാല, ഒരു വള, ഒരു രണ്ട് ചെറിയ കമ്മൽ, ഇത്ര സാധനമാണ് പോയത്, ഒരു മോതിരം.
മോതിരം.
Kottayam ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Kottayam.